നമുക്ക് സദ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 10 കറി ഉണ്ടെങ്കിൽ അത് 10ഉം 10 ടേസ്റ്റ് ആയിരിക്കും. നമ്മളെ ബിരിയാണിക്ക് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ടേസ്റ്റിലാണല്ലോ പോവുക. സദ്യയുടെ പ്രത്യേകത അതാണ്. ഇതൊരു ഇറച്ചി ഫ്ലേവർ വരുന്ന കറിയാണ്, ചിക്കൻ കറിയൊക്കെ അല്ലേ, ആ രീതിയിൽ ഫ്ലേവർ വരുന്നൊരു കറി.
ആ, ഇന്നിവിടെ കല്യാണത്തിന് 2500 ആളുകൾക്ക് Sadya ഉണ്ടാക്കിയത് ചെറുപ്പക്കാരനായിട്ടുള്ള മിഥുൻ കൃഷ്ണനാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു മൂന്നാല് റെസിപ്പി not ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ റെസിപ്പി ആയിട്ട് ഓരോ വീഡിയോകളായിട്ട് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വടക്കുന്നാഥൻ ഇവന്റ് നമ്പർ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ താഴെ കൊടുക്കുന്നുണ്ട്. കൂടുതൽ കാഴ്ചകളിലേക്ക്.
സമയമൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് 2500 പേർക്കുള്ള മസാലക്കറിയാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഉള്ളി, പച്ചമുളക്, ഉപ്പ്, ഈ മൂന്ന് സാധനം ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ അടിയിൽ തീയും കൊടുത്തിട്ടുണ്ട് ചെറിയ രീതിയിൽ.
ഇതിനകത്തിപ്പോൾ വെളിച്ചെണ്ണ, ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിട്ടില്ല?
ഒന്നും ഒഴിച്ചിട്ടില്ല.
മിഥുനെ, സവാള അങ്ങനെ വാടി തുടങ്ങിയല്ലേ?
ആ, വാടി തുടങ്ങി.
ഇതിനകത്ത് നീരിറങ്ങിയിട്ടുണ്ടല്ലോ.
ആ,
ഇതിനകത്ത് വെളിച്ചെണ്ണ ഓയിലോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല.
ഒന്നും ചേർത്തില്ല, ഒന്നും ചേർത്തില്ല. വെറും സവോളയും പച്ചമുളകും ഉപ്പും മാത്രം.
അപ്പോൾ ഇതിനി അടി പിടിക്കൂല അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല. നമ്മളാ നീര് പറ്റുന്നതിനനുസരിച്ച് നമ്മൾ ടൈറ്റായി വരുമ്പോൾ നമ്മളതിൻ്റെ വേണ്ട ഓയിലും കാര്യങ്ങളൊക്കെ കൊടുക്കും.
അപ്പോഴേ കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ. നമ്മളിപ്പോൾ മസാലക്കറിക്ക് വേണ്ട കടല പുഴുങ്ങിയെടുക്കുകയാണ്. കടല പുഴുങ്ങി ആയി വരും, വെന്ത് വരുമ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ആഡ് ചെയ്യും.
അപ്പോൾ നമുക്കിതൊക്കെ അങ്ങോട്ട് ചേർക്കുന്ന സമയത്ത് നോക്കല്ലേ?
അതെ അതെ. നമ്മളിപ്പോൾ മസാലക്കറിക്ക് അത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടൈറ്റായി വരുമ്പോൾ വെള്ളം മുഴുവൻ വറ്റിപ്പോയി. നമ്മൾ ഞാൻ അപ്പോൾ ഉള്ളി വാടി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഡാൾഡയാണ്. ഇനി അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡാൾഡ ചേർത്ത് കൊടുക്കുന്നു.
പക്ഷെ ഇങ്ങനെ ചെയ്തുകൊണ്ട് സവാളയിലെ നീര് മൊത്തം നമുക്ക് ഒഴിവാക്കി കിട്ടിയ.
അപ്പോൾ നമുക്ക് വാടി കിട്ടാൻ എളുപ്പമായി. നമുക്ക് സദ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 10 കറി ഉണ്ടെങ്കിൽ അത് 10ഉം 10 ടേസ്റ്റ് ആയിരിക്കും. നമ്മളെ ബിരിയാണിക്ക് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ടേസ്റ്റിലാണല്ലോ പോവുക. സദ്യയുടെ പ്രത്യേകത അതാണ്. നമുക്ക് ഒരു 10 കറിയാണെങ്കിൽ 10ഉം 10 ടേസ്റ്റ് ആയിരിക്കും. അത് അച്ചാറ്, പുളിഞ്ചി, കാളൻ, ഓലൻ, കച്ചടി, പച്ചടി, അങ്ങനെ ഐറ്റംസ് ഒരുപാടുണ്ട്. നമ്മളെ ഇതൊരു ഇറച്ചി ഫ്ലേവർ വരുന്ന കറിയാണ്, ചിക്കൻ കറിയൊക്കെ അല്ലേ, ആ രീതിയിൽ ഫ്ലേവർ വരുന്നൊരു കറി.
ആ
നമ്മളതിൽ തന്നെ വെജ് മീൻ കറി ചെയ്യാറുണ്ട്.
ആ
അത് നമ്മൾ കോവയ്ക്ക് വെച്ചിട്ടാണ് ചെയ്യാറ്. തേങ്ങാക്കൊത്താണ് നമ്മൾ ചേർക്കാൻ പോണത് മസാലക്കറിക്ക്. ഇഞ്ചിയാണ് ചേർക്കാൻ പോണത്.
പേസ്റ്റ് ആക്കിയല്ലേ?
അതെ അതെ.
വെളുത്തുള്ളി പേസ്റ്റ്.
ഓ അതെ. ആ നേരം കൊണ്ട് നമ്മളെ നാളികേരക്കൊത്ത് മൂത്ത് വരും. അതുപോലെ തന്നെ ഈ വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ഒക്കെ സെറ്റായി വരുമ്പോൾ നമ്മളടുത്തത് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കും. നമ്മളടുത്തായിട്ട് ഇടാൻ പോണ മീറ്റ് മസാലയാണ്. ഇത് നമ്മൾ സദ്യയുടെ കൂടെ നോൺ വെജിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. നമ്മളിതിലെ ഉരുളക്കിഴങ്ങും കടലയാണ് വേവിച്ച് വെച്ചുള്ളത്. ഇത് നമ്മൾ മസാലക്കറിക്കുള്ളതാണ്. ഇത് നമ്മൾ മസാലപ്പൊടിയാണ്, ഗരം മസാല നമ്മളായിട്ട് പൊടിച്ചുണ്ടാക്കണം. അത് ആവശ്യത്തിന്.
നമ്മളിതിൽ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് പുഴുങ്ങി വെച്ച വെള്ളത്തിൻ്റെ ആ വെള്ളമാണ്. നമ്മൾ കടലയും ഉരുളക്കിഴങ്ങും പുഴുങ്ങിയ വെള്ളം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മസാല ശരിക്കും ഒന്ന് സെറ്റായി കിട്ടത്തുള്ളൂ. പുതിനയിലയും മല്ലിയിലയും കൂടി അരിഞ്ഞു വെച്ചുള്ളതാണിത്. അതാണ് നമ്മൾ മസാലക്കറിക്ക് അടുത്ത് ചേർക്കാൻ പോണത്. ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും. മസാലക്കറിക്കുള്ള ഉരുളക്കിഴങ്ങും കടലയും പുഴുങ്ങിയെടുത്തതാണ്. അത് നമ്മൾ ഊറ്റിയെടുത്തതിന് ശേഷം അതിൽ കൊണ്ടിട്ട് കൊടുക്കും. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് കടലയും, എന്നിട്ട് കുറച്ച് ഗ്രേവിയും കൂടി നമ്മളാക്കൂട്ടോ. എന്നാലേ ഇത് നമുക്ക് കറക്റ്റ് സെറ്റായി കിട്ടത്തുള്ളൂ. മണം വരണില്ലേ? 18 വെച്ച് നാളികേരപ്പാൽ, അണ്ടിപ്പരിപ്പ് നമുക്ക്. അപ്പോൾ നമ്മുടെ മസാലക്കറി റെഡിയായി. അപ്പോൾ മസാലക്കറി ഇനി ഇന്ന് ഒരു ഏകദേശം നമ്മളൊരു 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം 2-3 മണിയായിട്ടായിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ മസാലക്കറി റെഡി കഴിഞ്ഞ് നാളെ കാലത്തൊരു 10 മണിയാകുമ്പോഴത്തേന് വിളമ്പുമ്പോഴത്തേന് ഒന്നുകൂടി സെറ്റായിരിക്കും.
അങ്ങനെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡൈനിങ്ങിലേക്ക് പോയി നോക്കിയ സമയത്ത് ഗസ്റ്റുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സദ്യയൊക്കെ ഇവിടെ വിളമ്പി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാചകക്കാരൻ മിഥുന് എല്ലാ കാര്യങ്ങളും ഒന്ന് ഓടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായാലും നമുക്ക് എന്ത് ചെയ്യാം, Sadya കഴിച്ച 2-3 പേരോട് അഭിപ്രായമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
Sadya ഗംഭീരമായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. സംഗതി ഇത്തരത്തിലുള്ള ടേസ്റ്റി Sadya അപൂർവങ്ങളെ കിട്ടുക. അത് മാക്സിമം ഞങ്ങൾ യൂസ് ചെയ്യും, മാക്സിമം ടേസ്റ്റിനോട് കഴിക്കും. അതിനുവേണ്ടി എത്ര വേണമെങ്കിലും ഞങ്ങൾ കാത്തിക്കും. ഇന്നത്തെ ബെസ്റ്റ് ഫുഡായിരുന്നു. I fully support.
Food നല്ല ഉഷാറായിരുന്നു. നമ്മൾ സാധാരണ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇതേപോലത്തെ ഒരു Sadya വല്ലപ്പോഴൊക്കെയാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഇത് ഒരുപാട് ഒരു 10-23 തരം കൂട്ടുകളുണ്ടായിരുന്നു. എല്ലാം നല്ല ഉഷാറായി, അടിപൊളി.
ഭക്ഷണമൊക്കെ വളരെയധികം നന്നായിട്ടുണ്ട്. അതിനുള്ള കൂട്ടും സംഭവങ്ങളും എല്ലാം തന്നെ വളരെയധികം നന്നായിട്ടുണ്ട്. സർവീസും നന്നായിട്ടുണ്ട്.